ഏകദേശം ഒരേ സ്പേസിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത് പറഞ്ഞാൽ എന്താന്ന് പറയാം മാർഗങ്ങൾക്കും ഓക്കെ ഹോർമോണലി ഹൈ യു കൈസൺ യുവർ ടീൻ ഏജ് ഇൻ കോളേജ് ഐ ജസ്റ്റ് ഹാഡ് എ ബേബി ഒരു ബ്യൂട്ടിഫുൾ ബോയ് ബേബിയുടെ പിന്നെയും ഹോർമോണലി ഹൈ പേരുണ്ട് ഓൾസോ സ്ലീപ്ലെസ് നൈറ്റ്സ് ലാസ്റ്റ് എനിക്ക് സ്ലീപ്ലെസ് ഉണ്ടായിട്ട് അവിടുന്ന് കോളേജിൽ പഠിക്കുമ്പോഴാണ് പഠിക്കാൻ വേണ്ടിട്ടോ ബോയ്സിന്റെ കൂടെ എത്ര പേരുണ്ട് ഇപ്പൊ അങ്ങനത്തെ സ്ലീപ്ലെസ് നൈറ്റ്സ് അപ്പം എൻജോയ് ദിസ് ഈസ് ദ ബെസ്റ്റ് ടൈം എനിബഡി ക്യാൻ ഗോ ത്രൂ ഇൻ ദയർ ലൈഫ് അപ്പോൾ എല്ലാവരും എൻജോയ് ചെയ്യാം ടു വാട്ട് മേക്സ് യു ഹാപ്പി ബി വൈൽഡ് ബി ക്രേസി എൻജോയ് ആൻഡ് ഓൾസോ വാച്ച് ലെവൽ ക്രോസ് ഞങ്ങൾ ഞങ്ങളുടെ ഒരു കൊച്ചു ഫിലിം ലെവൽ ക്രോസ് എന്ന ഫിലിമിൻ്റെ പ്രൊമോഷന് വേണ്ടിയാണ് വന്നത് ആൻഡ് മൈ ബ്യൂട്ടിഫുൾ കോ സ്റ്റാർ ആസിഫ് അലി െസ്റ്റ് ഫ്രണ്ട് ഓൾസോ നമുക്ക് എല്ലാവർക്കും അറിയാം ഇന്നലെ ഹി ഫേസ്ഡ് എ വെരി ഡിഫിക്കൾട്ട് സിറ്റുവേഷൻ ഇൻ ഹൈഫ് ആൻഡ് ഐ എം സോ പ്രൗഡ് ഓഫ് യു ഐ എം സോ പ്രൗഡ് ഐ എം സോ പ്രൗഡ് ഹൗ യു ഹാൻഡിൽഡ് ഇറ്റ് അല്ലേ നമുക്ക് ലൈഫിൽ ഇങ്ങനെ പല അൺഎക്സ്പെക്ടഡ് സിറ്റുവേഷൻസ് വരാം ആൾക്കാർ നമ്മളെ വലിച്ച് താഴ് ഇടാൻ നോക്കാം യു നോ എനിത്തിൻ ഹാപ്പിൻ ബട്ട് ഹൗ യു ഹാൻഡിൽ ഇറ്റ് ഇസ് വാട്ട്

സോ മച്ച് ഞാനൊരു അമ്മയായിട്ട് അറ്റൻഡ് ചെയ്യുന്ന ആദ്യത്തെ െ പറ്റി ഒരു രണ്ട് അവരുടെ പഴ്സ് എന്ത് തോന്നി സാർ സൂപ്പർ അല്ലേ